ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ആം ആദ്മി പാർട്ടിക്കെതിരെ നടപടി കടുപ്പിച്ച് കേന്ദ്ര സർക്കാർ. ഔദ്യോഗിക വസതി മോടി പിടിപ്പിച്ച കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടതിന് പിന്നാലെ കേന്ദ്ര വിജിലൻസ് കമ്മീഷനും കേസെടുത്തു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ശരത്ലാലാണ് ചേരുന്നത്. ശരത്ലാൽ, ഡൽഹിയിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നതിന് കുറച്ചു മുമ്പാണ് ഈ ഒരു ശീഷ് മഹൽ വിവാദം വലിയ തരത്തിൽ അവിടെ വിവാദമായി കത്തിപ്പടരുകയും അത് തെരഞ്ഞെടുപ്പിനെ വലിയ തരത്തിൽ ബാധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിലിപ്പോൾ തുടർ നടപടികൾ ഏത് രീതിയിലാണ് കേന്ദ്ര സർക്കാരിന്റെ?
ഇന്നാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ ഇത് സംബന്ധിച്ച കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കാരണം ഇത് CAG റിപ്പോർട്ടാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള, അതായത് മുഖ്യമന്ത്രിയുടെ വസതി മറ്റു വകുപ്പുകളിൽ നിന്ന് പണം ഉപയോഗിച്ച് മോടി പിടിപ്പിച്ചു എന്നത് സംബന്ധിച്ച പരാമർശം CAG റിപ്പോർട്ടിലാണുള്ളത്. എന്നാൽ CAG report ഇതുവരെ നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചിട്ടില്ല. ഇത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകളും അതുപോലെ തന്നെ പരാതികളുമാണ് ഇപ്പോൾ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. നേരത്തെ ഇതേ കേസിൽ തന്നെ ഡൽഹി പോലീസിന്റെ വിജിലൻസ് അഴിമതി വിരുദ്ധ സ്ക്വാഡും കെജ്രിവാളിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏതായാലും കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്ര സർക്കാർ വളരെ ശക്തമായി തന്നെ കെജ്രിവാളിന് ആം ആദ്മിക്കെതിരെ രംഗത്ത് വരുന്നു എന്ന് വേണം നമുക്കിതിനെ പറയാൻ. ഇന്നലെ നേരത്തെയുള്ള ആം ആദ്മി സംസ്ഥാന മന്ത്രി ജെയിനെതിരെയും സത്യേന്ദർ ജെയിനെതിരെയും ഇന്നലെ EDയുടെ പ്രോസിക്യൂഷൻ അനുമതിക്ക് വേണ്ടിയിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രാഷ്ട്രപതിക്ക് രേഖാമൂലം റിക്വസ്റ്റ് നൽകിയിരുന്നു. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ കെജ്രിവാളിനെതിരെയും അതുപോലെ തന്നെ ആം ആദ്മി മന്ത്രിമാർക്കെതിരെയും ശക്തമായ നടപടികളാണ് വരും ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക എന്ന് നമുക്ക് പറയേണ്ടി വരും. സ്വാതി.
ശരി ശരത്ലാൽ.